എടേ, കിട്ടിയാ?
കിട്ടി കിട്ടി കിട്ടി.
എല്ലാവർക്കും കിട്ടിയാ?
ഓ,
വല്ല ആവശ്യമുണ്ടാ ബൈക്ക്?
നിങ്ങൾക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
നിങ്ങൾക്ക് വല്ല ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് എന്ത് കിട്ടും? ഏ, നിങ്ങൾക്ക് എന്ത് കിട്ടും? പോയി വല്ല ജീവിടാ മയിലേ. ഇതൊരു ജീവിതം. ഏ?
തൃശൂർ സ്വദേശിയിൽ നിന്നും അറുന്നൂറ് ഗ്രാമോളം സ്വർണവും മുപ്പത്തിരണ്ട് ലക്ഷം രൂപയും കവർച്ച നടത്തിയ കേസിൽ മൂന്ന് പേർ കൂടി പിടിയിൽ. തിരുവനന്തപുരം സ്വദേശികളായ ഷാജഹാൻ, മനോജ്, വേണു എന്നിവരെയാണ് വാളയാറിൽ വെച്ച് കുളത്തുപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായവർ തിരുവനന്തപുരത്തെ കുപ്രസിദ്ധ ഗുണ്ട കൊട്ടേഷൻ സംഘാംഗങ്ങളാണെന്ന് പോലീസ് പറയുന്നു. കേസിൽ കുളത്തൂപ്പുഴ സ്വദേശികളായ സഹോദരങ്ങൾ ഉൾപ്പെടെ നാലുപേരെ ഇന്നലെ പോലീസ് പിടികൂടിയിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് കൊട്ടേഷൻ ഏറ്റെടുത്ത മൂവർ സംഘത്തെക്കുറിച്ച് വിവരം ലഭിച്ചത്. ഇതോടെ ആദ്യം പിടിയിലായ കുളത്തൂപ്പുഴ മൈലമൂട് സ്വദേശികളായ സുവിൻ ബാബു, സഹോദരൻ അരുൺ ബാബു, തിരുവനന്തപുരം അട്ടക്കുളങ്ങര സ്വദേശി ഷഫീഖ്, മുട്ടത്തറ സ്വദേശി അരുൺകുമാർ എന്നിവരുടെ അറസ്റ്റ് അതീവ രഹസ്യമാക്കി വെച്ച പോലീസ് പ്രതികളുടെ മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ഇതിൽ നിന്നും പ്രതികൾ കാറിൽ തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതായി മനസ്സിലാക്കിയ കുളത്തൂപ്പുഴ പോലീസ് അതിർത്തി പോലീസ് സ്റ്റേഷനുകളിലും ചെക്ക് പോസ്റ്റുകളിലും അറിയിപ്പ് നൽകി. പ്രതികളുടെ വാഹനത്തെ പിന്തുടർന്ന പോലീസ് വാളയാർ പോലീസിന്റെ കൂടി സഹായത്തോടെ വാളയാറിൽ വെച്ച് മൂവരെയും പിടികൂടുകയായിരുന്നു. കുളത്തൂപ്പുഴയിലെത്തിച്ച് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം പ്രതികളുടെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച മാധ്യമ പ്രവർത്തകർക്ക് നേരെ പാഞ്ഞെടുത്ത പ്രതികൾ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
എടേ, കിട്ടിയാ?
കിട്ടി കിട്ടി കിട്ടി.
എല്ലാവർക്കും കിട്ടിയാ?
ഓ,
വല്ല ആവശ്യമുണ്ടാ ബൈക്ക്?
നിങ്ങൾക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
നിങ്ങൾക്ക് വല്ല ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് എന്ത് കിട്ടും? ഏ, നിങ്ങൾക്ക് എന്ത് കിട്ടും? പോയി വല്ല ജീവിടാ മയിലേ. ഇതൊരു ജീവിതം. ഏ?
ഒക്ടോബർ മുപ്പത്തൊന്നിന് രാത്രിയിലാണ് സിനിമാ കഥയെ വെല്ലും വിധമുള്ള കവർച്ച നടക്കുന്നത്. തൃശൂർ സ്വദേശിയായ റഷീജിൽ നിന്നുമാണ് പ്രതികൾ അറുന്നൂറ് ഗ്രാം സ്വർണവും മുപ്പത്തിരണ്ട് ലക്ഷം രൂപയും കവർന്നത്. റഷീജ് വിദേശത്തു നിന്നും നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി കടത്തിക്കൊണ്ടുവന്ന തൊള്ളായിരം ഗ്രാമോളം വരുന്ന സ്വർണം വിൽപ്പന നടത്തി കൊടുക്കാൻ സുഹൃത്തായ സുവിൻ ബാബുവിനോട് ആവശ്യപ്പെടുകയായിരുന്നു. സുവിൻ ബാബുവിന്റെ ഉറപ്പിന്മേൽ ഇയാളുടെ വീട്ടിലെത്തിയ പരാതിക്കാരന്റെ പക്കലുണ്ടായിരുന്ന സ്വർണത്തിൽ മുന്നൂറ് ഗ്രാം കടക്കലിലുള്ള ഒരു ജുവലറിയിൽ വിൽപ്പന നടത്തി. സ്വർണം വിറ്റ തുകയും ബാക്കി സ്വർണവുമായി വീണ്ടും സുവിൻ ബാബുവിന്റെ വീട്ടിലെത്തിയപ്പോഴാണ് രാത്രിയോടെ സുവിൻ കൊട്ടേഷൻ നൽകിയ മൂവർ സംഘം കവർച്ച നടത്തുന്നത്. കേസിൽ മുഖ്യ ആസൂത്രകനായ മൈലമൂട് സ്വദേശി ഷമീർ വിദേശത്തേക്ക് കടന്നു. മലപ്പുറത്തുള്ള ചിലർക്ക് വേണ്ടിയാണ് റഷീജ് സ്വർണം കടത്തിയത്. എന്നാൽ ഇവർക്ക് ഇത് നൽകാതെ വീട്ടിൽ സൂക്ഷിക്കുകയായിരുന്നു. കവർച്ചയുമായി തനിക്ക് യാതൊരുവിധ ബന്ധവുമില്ലെന്നും മലപ്പുറം സ്വദേശികളാണ് പിന്നിലെന്നും സുവിൻ റഷീജിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നു. പക്ഷേ പിടിയിലായി ചോദ്യം ചെയ്തതോടെ കവർച്ചയുടെ വിവരം പൂർണ്ണമായും പുറത്തു വരികയായിരുന്നു. Nattuvartha, Kulathupuzha.